ഇത് നമ്മുടെ ഷോപ്പ് ദുവാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മമ്പാടാണ്. ഇവിടെ KPS ബിൽഡിങ്ങിലാണ് നമ്മൾ സ്ഥിതി ചെയ്യണത്. പിന്നെ നമ്മൾ 4 വർഷമായി. ഇപ്പോൾ ഈ മാസം 25-ാം തീയതി നാലാമത്തെ
ഫെബ്രുവരി 25-ാം തീയതി.
ഫെബ്രുവരി 25-ാം തീയതി ഫോർത്ത് ആനിവേഴ്സറി ആണ്. അത് നമ്മൾ ഒരുപാട് ഓഫർ കസ്റ്റമേഴ്സിന് നൽകിയിട്ടുണ്ട്. അതിൽ ഒരു പവന്റെ മുകളിലുള്ള വർക്കുകൾക്ക് 3.9% ആണ് പണിക്കൂലി വരുന്നത്. പിന്നെ പ്രീമിയം ഐറ്റംസിന് 50% കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡയമണ്ട് ഐറ്റംസിന് 50% നമ്മൾ ഓഫർ നൽകുന്നുണ്ട്.
എങ്ങട്ടാ ഈ ഒരു ചെറു പുഞ്ചിരിയോടുള്ള യാത്രയിലെ? ഭയങ്കര സന്തോഷത്തിലാണല്ലോ എല്ലാവരും. വേറെ എവിടേക്കല്ല മക്കളെ, നമ്മൾ നമ്മളെ മേമേൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതുമല്ല, ഈ ഒരു മാല ശ്രദ്ധിച്ചങ്ങൾ. സൂര്യമോൾക്ക് ഗിഫ്റ്റ് കിട്ടിയട്ടോ. ആ ഒരു ഹെയർ ബാൻഡും സൂര്യമോളിട്ട പൊട്ടും എല്ലാം സൂര്യമോൾക്ക് ഗിഫ്റ്റ് കിട്ടി. ആരാ തന്നേന്ന് ചോദിച്ചാൽ പാലക്കാട് നിന്ന് വന്ന് കുമരനെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പടിഞ്ഞാറങ്ങാടി കേട്ടോ. അവിടുന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ ഒരു കൂട്ടുകാർ താഹിറ എന്നാട്ടോ ആളെ പേര്. അപ്പോൾ വന്നപ്പോൾ സൂര്യമോൾക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. വിഷ്ണുവിന് വാച്ച്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേന്നു. ഓല് പറയണ്ടെന്ന് പറഞ്ഞേന്നു. പക്ഷെ നമുക്കിതിൽ വീഡിയോയിൽ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം സൂര്യമോള് അതിട്ടത് കണ്ടപ്പോൾ എനിക്കും പറയാൻ തോന്നിട്ടാ. നമ്മൾ ഈ യാത്ര എന്ന് പറഞ്ഞാൽ മമ്പാട്ടുക്കാണ് കേട്ടോ. മമ്പാട് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മോളുണ്ട് അവിടെ കേട്ടോ. മോളെ മോനെ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. മോൻ്റെ 90 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ 56 കഴിച്ചേന്നു കേട്ടോ. അന്നാണെങ്കിൽ ഞങ്ങൾക്ക് പോവാനും കഴിഞ്ഞിട്ടില്ല. മക്കളെ, ചെറിയ മക്കളെ 56 90-ഒക്കെ കഴിക്കുമല്ലോ, അങ്ങനെ ചടങ്ങൊക്കെ കഴിച്ചിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾക്ക് പോവാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആയതുകൊണ്ട് ഇതാ ഒഴിഞ്ഞൊരു ദിവസം, ഒഴിഞ്ഞൊരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം ശനിയാഴ്ചയാണ് ഈ ഒരു യാത്ര കേട്ടോ. ബസ്സിലാണ്. ബസ്സാണെങ്കിൽ ഭയങ്കര കുത്തിക്കുലുക്കം. എന്തായാലും മമ്പാടും കേട്ടോ എത്തട്ടെ. സൂര്യമോളാണെങ്കിൽ ബസ്സിൽ പോകണ്ടോ, ബൈക്കിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് പൊരിഞ്ഞ കരച്ചിലും. അങ്ങനെ നമ്മളിതാ ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അന്വേഷിക്കണത് ജ്വല്ലറിയാണ്. ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നു. ആ ഒരു മെഡിക്കൽ സ്റ്റോറിലാണ് അന്വേഷിച്ചത് ഇവിടെ ഇവിടെ ജ്വല്ലറിന്ന്. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തന്ന ജ്വല്ലറി ഇതാ, ദുവാ ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ് കേട്ടോ ജ്വല്ലറീൻ്റെ പേര്. ഈ ഒരു ജ്വല്ലറിക്ക് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും ഞെട്ടിപ്പോയി. കാരണം ഇവിടുത്തെ ഓരോ മാലേൻ്റെ വർക്കുകളൊക്കെ കണ്ടപ്പോൾ ഞാനും ഒന്ന് കണ്ണു ഓടിച്ചിട്ടോ. കാരണം കണ്ണ് ചിമ്മാതെ നോക്കി നിന്ന് പോയി. കാരണം അത്രയും നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും എനിക്ക് ഇതേപോലത്തെ ഒരു വർക്കുള്ള ഡയമണ്ട്സും അതേപോലെ സ്വർണ്ണാഭരണങ്ങളാണെങ്കിലും വാങ്ങാൻ പറ്റിയെന്ന് വരൂല. എന്തായാലും ഭാവിക്ക് എനിക്ക് എൻ്റെ കുട്ടിക്കെങ്കിലും ഒന്ന് വാങ്ങി കൊടുക്കണം ഇതേ മോഡൽ എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടോ. നടക്കുമില്ലെന്ന് എനിക്കറിയില്ല. ഞങ്ങളെന്തായാലും വന്നത് ഇതാ ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഒരു മോതിരാണ്. അങ്ങനെ ഇതാ ഞാൻ ചോദിച്ചു ഓലോണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടേന്ന്. അപ്പോൾ ആ ആയിക്കോട്ടെ, ഞങ്ങൾക്കതൊരു വിഷയമേ അല്ലാന്ന് കടക്കാരും പറഞ്ഞു കേട്ടോ. എന്തായാലും ഇതാ മക്കളെ, ഞങ്ങൾ ജ്വല്ലറിക്ക് കയറി ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കാത്തിരിക്കട്ടോ. ആവശ്യമുള്ള സാധനങ്ങളെന്നൊന്നും പറയാൻ പറ്റൂല, മോതിരം. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാലേ, സ്വർണ്ണാഭരണങ്ങൾക്കൊക്കെ ഒരുപാട് വിലകളുണ്ടെങ്കിൽ പോലും ഇവിടെ ദാ ഓല് പണിക്കൂലി കുറച്ച് കൊടുക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ദാ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വർക്ക് ചെയ്ത് ഓലെന്തായാലും സ്വർണ്ണാഭരണങ്ങൾക്കൊക്കെ നമുക്ക് തരുന്നതാവും കേട്ടോ, അതിൻ്റെതായ വിലക്കനുസരിച്ച്. ഈ കാലത്തൊക്കെ സ്വർണത്തിന് വില കൂടുതലായതുകൊണ്ട് തന്നെ വിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങോട്ടിട്ട് പോന്നോളിട്ടാ. വേറെ ഒന്നുമല്ല, ഇനിയിപ്പോൾ വാങ്ങാനാണെങ്കിലും പോന്നോളി. അടിപൊളി മോഡേൺസും അതേപോലെ തന്നെ വിൽക്കാനാണെങ്കിലും അതിൻ്റെതായ വിലക്കല്ല ഓല് തരിക, അതിലേറെ കുറച്ച് വില ഓല് കൂടുതലായിട്ട് വിൽക്കണ സ്വർണത്തിന് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മമ്പാട് ജ്വല്ലറി, അതായത് ദുവാ ഗോൾഡും ഡയമണ്ട്സിലേക്ക് അങ്ങോട്ട് പോരിട്ടോ. ഈ ഓരോ മാലകൾ ഒന്ന് കണ്ടോക്കി മക്കളെ. കൂട്ടുകാരും വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എല്ലാ ജ്വല്ലറിയിലും ഉള്ളതല്ലേന്ന്. പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് കറക്റ്റായിട്ട് വീഡിയോ എടുത്ത് വെച്ചത്. ഞാനും അത്യാവശ്യം ജ്വല്ലറിക്കൊക്കെ കയറണതാട്ടോ. പക്ഷെ വല്ലാണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കലില്ല. എനിക്ക് ഇവിടുത്തെ ഡിസൈനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് അത്യാവശ്യമാണെങ്കിൽ ആവശ്യമാണെങ്കിൽ ഈ ഒരു ജ്വല്ലറിക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ച് വീഡിയോ എടുത്താണ് കേട്ടോ. കാരണം ആ മാലേൻ്റെ ഡിസൈനൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടോ. ഞാൻ ഓവർ ആക്ടിങ് ആണെന്ന് ആരും പറയണ്ട, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ കൂട്ടുകാരിലേക്ക് ഇത് എത്തിക്കണത്. ഇപ്പോൾ സ്വർണ്ണവില ഒരുപാടാണല്ലേ, എങ്കിൽ പോലും ഇവർ പണിക്കൂലിയിലൊക്കെ ഇളവ് തരുന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം എന്താല്ലേ. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ സൂര്യമോൾക്ക് ഭാവിയിൽ എനിക്ക് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ എന്തായാലും ഞാൻ എടുത്തു കൊടുക്കും കേട്ടോ. അന്നൊക്കെ മോഡേൺസൊക്കെ മാറുമായിരിക്കും, എങ്കിൽ പോലും എടുത്തു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു പോയി ഞാൻ. എന്തായാലും ഇതാ കമ്മലുകൾ മാലകൾ ഒരുപാട് നേരം ഞാനും നോക്കി നിന്നു. ഇനി എന്തായാലും കൂട്ടുകാർ ഈ പറയണതൊന്ന് കേട്ടോക്കി.
എന്താ പറയണ്ടേ?
ജ്വല്ലറീൻ്റെ പേരും ഇല്ലല്ല, അങ്ങനെ ഇരുന്നോളി,
എണീക്കണോ? എണീക്കണോ?
നോക്കിയെടുത്തു.
കുഴപ്പമൊന്നുമില്ല.
പറയണ്ടേ?
ജ്വല്ലറീൻ്റെ പേരും വാർഷികം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതും കൂടെ അത് എത്ര വർഷമാണ്, ഇനി നിങ്ങൾ അന്നൊക്കെയുള്ള ഓഫറുകൾ ഉണ്ടാവൂലേ, അതിനെക്കുറിച്ചും പറഞ്ഞാൽ മതി.
ആ, എന്തൊക്കെയാ നമ്മൾ നോക്കുന്നത്?
ഓഫറുകൾ 349, ഒരു പവന്റെ മുകളിൽ വരുന്നൊക്കെ ബാക്കിയുള്ളതൊക്കെ 50% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ആ ആ പിന്നെ പറയട്ടെ, എന്താ ഗോൾഡൻ എങ്ങനെ പറയണ്ടേ?
ആ പറഞ്ഞോളി.
ഫസ്റ്റ് എന്താ?
ആ ജ്വല്ലറീൻ്റെ പേര്, പിന്നെ നിങ്ങൾ എന്താ അതിൻ്റെ വർഷം, എന്താ തുടക്കം, പിന്നെ അതിനുള്ള ഓഫറുകൾ ഇടുമല്ലോ, ആ അതൊക്കെ പറഞ്ഞോളി.
ആ, ഫസ്റ്റ് എന്താ പറയാ പറയുന്നത്?
ജ്വല്ലറീൻ്റെ പേര്.
ദുവാ ഗോൾഡൻ ഡയമണ്ട്സ് മമ്പാടാണ്. അങ്ങനെ എന്താ പറയണ്ടേ?
ആ നിങ്ങളെ ജ്വല്ലറീൻ്റെ പേര്.
ആ, ഇത് നമ്മുടെ ഷോപ്പ് ദുവാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മമ്പാടാണ്. ഇവിടെ KPS ബിൽഡിങ്ങിലാണ് നമ്മൾ സ്ഥിതി ചെയ്യണത്. പിന്നെ നമ്മൾ 4 വർഷമായി. ഇപ്പോൾ ഈ മാസം 25-ാം തീയതി നാലാമത്തെ ആനിവേഴ്സറി ആണ്.
ഫെബ്രുവരി 25-ാം തീയതി.
ഫെബ്രുവരി 25-ാം തീയതി ഫോർത്ത് ആനിവേഴ്സറി ആണ്. അത് നമ്മൾ ഒരുപാട് ഓഫർ കസ്റ്റമേഴ്സിന് നൽകിയിട്ടുണ്ട്. അതിൽ ഒരു പവന്റെ മുകളിലുള്ള വർക്കുകൾക്ക് 3.9% പണിക്കൂലി വരുന്നത്. പിന്നെ പ്രീമിയം ഐറ്റംസിന് 50% കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡയമണ്ട് ഐറ്റംസിന് 50% നമ്മൾ ഓഫർ നൽകുന്നുണ്ട്.
Thank you.
Thank you.
ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. കാരണം ഇത് വീഡിയോ എടുക്കാൻ കാരണമുണ്ട്. എനിക്ക് ഇവിടുത്തെ മാലകൾ ഡിസൈനുകളൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും പ്രയോജനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ട്, ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ്ട് മാത്രം എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്നിപ്പോൾ തന്നെ ഇങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. സൂര്യമോൾ ഇതാ ഇവിടെ കാത്തിരിക്കണ്. ഞാൻ ഇവിടെ പുറത്തൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഞങ്ങളിതാ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നില്ല, മേമേൻ്റെ മോന്, മേമേൻ്റെ അല്ല മേമേൻ്റെ മോളെ മോന് ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അതൊക്കെ വാങ്ങിയതാ ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഇതാ ക്യാമറ കണ്ണുകൾ ഒന്നും കൂടെ ഒന്ന് ഓടിച്ച് പോയിട്ടോ. ഇനിയിപ്പോൾ വീണ്ടും പറയണ താല്പര്യമുള്ളവർക്ക് വാങ്ങാം വാങ്ങാം. അങ്ങനെ ദാ ആദു ആണ് കേട്ടോ മോനെ വിളിക്കൽ. മേമേൻ്റെ മോളെ മോനെ ആദു എന്നാട്ടോ വിളിക്കുക. ഇപ്പോൾ 90 ദിവസം കഴിഞ്ഞു. അങ്ങനെ മോനക്കുള്ള ഗിഫ്റ്റ് വാങ്ങിയതാ ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങണം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫ്രൂട്ട്സ് വാങ്ങണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങാണ്ട്. മമ്പാടാണ് കേട്ടോ കട പറഞ്ഞത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്തേലും വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, ഞാൻ ഇവരെ നമ്പർ തരാം കേട്ടോ. അങ്ങനെ ദാ മക്കളെ കടയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോണത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ആൺകുട്ടിയാണല്ലോ, അതുകൊണ്ട് ഒരു ആൺകുട്ടി ആയതുകൊണ്ടല്ല, ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഞാൻ ചോദിച്ച് വാങ്ങണത് കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് കൂട്ടത്തിൽ ഒരുപാട് ഡ്രസ്സ് വലിച്ചിട്ട് തന്നു. പക്ഷെ കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. ഫസ്റ്റ് കാണുന്നത് ഈ വൈറ്റും പിങ്ക് കളറാണ് കേട്ടോ. അത് ആ ഒരു കളർ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായിട്ടില്ല. എനിക്ക് പറ്റിയത് ഈ ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എടുത്തണത്. അങ്ങനെ ഇതാ സൂര്യമോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരനെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, അത് ബൊമ്മയാണ് കേട്ടോ, പാവക്കുട്ടിയാണ്. ഓൾക്കാണെങ്കിൽ അത് കണ്ട് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഓളിതാ അതിന് ടാറ്റ കൊടുത്ത് ഒരു ഉമ്മ കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മ കൊടുക്കാനാക്കില്ല ഈ പൊടി ഉണ്ടാവുമെന്ന്. അങ്ങനെ ഇതാ കടയിൽ നിന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങാൻ നിൽക്കുക. അപ്പോൾ വിഷ്ണു പറഞ്ഞു അമ്മ എനിക്കൊരു ടീഷർട്ട് വാങ്ങി തരീന്ന്. അപ്പം ഞാൻ പറഞ്ഞു ടീഷർട്ട് പറയല്ലേ വിഷ്ണു, വീട് പണി അവിടെ നടക്കുകയാണ്, ആദ്യം ഇത് കഴിയട്ടെ എന്നിട്ട് ബാക്കി നമുക്ക് വാങ്ങാന്ന്. അത് കഴിഞ്ഞിതാ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നോട് ചോദിച്ചു എന്താ വേണ്ടേ. സ്ട്രോബെറി കണ്ടപ്പോൾ സൂര്യമോൾക്ക് സ്ട്രോബെറി കിട്ടിയേ മതിയാകും, എന്തായാലും ഇതാ എന്തെങ്കിലും വേറെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. സ്ട്രോബെറിക്ക് 65 രൂപയാണ്. അപ്പം അതവിടെ വെച്ചിട്ടാ.
പിന്നെ ഇതാ പോയാണ്ട് വിഷ്ണുവിന് ഒരേ നിർബന്ധം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങി തരുന്നു. എനിക്ക് വെള്ളത്തിന് ഭയങ്കര ദാഹം, ജ്യൂസ് വാങ്ങി തരുമെന്ന്. വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓൻ കേട്ടില്ല. വാങ്ങി കൊടുക്കണേനല്ല, ജലദോഷം പനിയും തണുപ്പ് ആയാൽ ഉണ്ടാവും എന്ന് ഉറപ്പാണ് എനിക്ക്. അങ്ങനെ ആപ്പിൾ ജ്യൂസ് ഇതാ കുടിച്ചിട്ടുണ്ട് കേട്ടോ. കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ടും ഓന് കിട്ടിയേ മതിയാവും. കാരണം രാവിലെ അങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ, ജ്വല്ലറിയിൽ നിന്നു കുറച്ച് സമയം, പിന്നെ ഡ്രസ്സ് എടുക്കാൻ ഇവിടെ എത്തിയപ്പോതിനും വെള്ളത്തിന് ദാഹമായി. ഞാൻ വെള്ളം എടുത്തേന്ന് കേട്ടോ, എന്നിട്ടും ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. എന്ത് പറയണ്, ഇന്നിപ്പോൾ തിങ്കളാഴ്ച, വിഷ്ണു സ്കൂളിൽ പോയിട്ടില്ല, പനിയാണ്. തണുത്ത വെള്ളം കുടിച്ചാലുള്ള വിഷയം അതാ. പിന്നെ ഇപ്പോൾ ആഗ്രഹിച്ചാൽ പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യാനല്ലേ. ഞാനൊക്കെ ആണെങ്കിൽ ആകെ ക്ഷീണിച്ചു, വെയിലിൻ്റെ ചൂട് അങ്ങനെയാണല്ലോ. സൂര്യമോളിതാ ഏട്ടൻ്റെ കഴിഞ്ഞോ അതോ ഇൻ്റെ ഫസ്റ്റ് കഴിഞ്ഞോ എന്നുള്ളൊരു അഭിപ്രായത്തിൽ നോക്കുവോ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഇതാ വിഷ്ണുവിൻ്റെ അച്ഛനെ നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും മക്കളെ, ഞങ്ങൾ മേമേൻ്റെ വീട്ടിലേക്ക് പോവാൻ നിൽക്കട്ടെ. പിന്നെ ഞങ്ങൾ ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇതാ ഈ മമ്പാടുന്ന് തന്നെ ഒരു വണ്ടി കിട്ടി, ഞങ്ങൾ പോവാണ്. കാരച്ചാലാണ് കേട്ടോ ഓലെ വീട്ടിലേക്കുള്ള സ്ഥലപ്പേര് പറയാ, കാരച്ചാലെത്തണം. എന്തായാലും ഇതാ ഞങ്ങൾ പോണോടത്ത് നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ഓരോ കാഴ്ചകൾ കാണാം. വേറെ ഒന്നുമല്ല, പുഴയാണ്, ചാലിയാർ പുഴ. അങ്ങനെ ആ പുഴയൊക്കെ കണ്ടപ്പോൾ സൂര്യമോൾക്ക് ഭയങ്കര സന്തോഷം. വിഷ്ണു ആണെങ്കിൽ ഇരുന്നോടത്തുനിന്ന് എണീറ്റാണ്ടാ നോക്കണത് കേട്ടോ. നോക്കിയാണ്ട് എന്തൊക്കെയോ ഓരോ ഓരോ അഭിപ്രായങ്ങൾ പറയും. സൂര്യമോള് ഭയങ്കര പാട്ട്, അങ്ങോട്ട് പോവാ അമ്മ. വിഷ്ണു ചോദിക്കത് ഡാമാണ് അമ്മ ചോദിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു പാലത്തുമ്മ കൂടെയാണ് നമ്മൾ. പിന്നെ എൻ്റെ സ്വപ്നക്കൂട് അനിത വ്ളോഗർ അറിയോ? ആ ഒരു അനിതയുടെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ. മേമേൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോവാനുള്ളൂ. പക്ഷേ അന്ന് ഞങ്ങൾക്ക് പോവാൻ കഴിഞ്ഞില്ല. പോണം പോണം, ഒരു സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷെ സംഗതി എല്ലാം പാളി, ഒന്നും നടന്നില്ല. എന്തായാലും ആ ഒരു ദിവസമല്ല, പിന്നൊരു ദിവസം നമുക്ക് പോകണം. എന്തായാലും മക്കളെ, വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഓരോ ഓട്ടോ വിളിച്ചാണ്ട് മമ്പാടുന്ന ഓട്ടോ വിളിച്ചാണ്ട് പോവുകയാണ്. നേരെ ഞാൻ അങ്ങോട്ട് ചെന്ന് ഇറങ്ങും. ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും കൂടെ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി. എന്തായാലും പ്രകൃതി ഭംഗി ആസ്വദിച്ച് വേണമെങ്കിൽ ഇതിലെ പോവ കാഴ്ചകൾ, പാടം, നെൽപ്പാടങ്ങളൊക്കെ കാണാം, റബ്ബർ തോട്ടം, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഈ ബസ് യാത്രകളൊക്കെ നല്ലതല്ലേ, കാരണം കാഴ്ചകൾ ഇങ്ങനെ കണ്ടു പോവാം. എന്തായാലും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല. ഇനി ഞാൻ മേമേൻ്റെ വീട്ടിൽ ചെല്ലട്ടെ, ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെ റോഡ് പണി ആയതുകൊണ്ടേ ഭയങ്കര കുത്തിക്കുലുക്കാണ് കേട്ടോ. പോന്നപ്പോൾ ബസ്സിലേ അങ്ങനെ തന്നെയായിരുന്നു. ബസ് കുത്തിക്കുലുക്കം കൊണ്ട് ബസ്സിലിരിക്കാനേ വയ്യെന്നിട്ടോ. ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം. ടാറ്റാ, ബൈ.